നമസ്കാരം. cryptocurrency വഴിയുള്ള തട്ടിപ്പ് ഇന്ന് വ്യാപകമാവുകയാണ്. ഇതിൻ്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ചും ഇതിൻ്റെ ഇടപാടുകളെക്കുറിച്ചുമുള്ള വ്യക്തമായ ധാരണക്കുറവ് മൂലം പലപ്പോഴും cryptocurrency തട്ടിപ്പിന് പലരും ഇരയാകുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതാനും ദിവസം മുൻപ് ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിയുടെ അതിൻ്റെ സംഘാടകരൊക്കെ തന്നെ ഈ cryptocurrency തട്ടിപ്പിലൊക്കെ വ്യാപകമായി ഇടപെട്ടു എന്നും മാത്രമല്ല പണം ഡോളറുകളായി വിദേശത്തേക്ക് കടത്തി എന്നുമുള്ള പരാതിയും അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. cryptocurrency തട്ടിപ്പ് എന്താണ്, അതിനെ എങ്ങനെ നേരിടാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ രാജ്യാന്തര അന്വേഷണ ഏജൻസികളുടെ സഹായം ഇന്ത്യൻ ഏജൻസികൾ തേടിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. cryptocurrency വ്യാപാരത്തിലൂടെ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്നവർ പണം മാറ്റുന്ന ബാങ്ക് വിവരങ്ങൾക്കായി സംസ്ഥാന പോലീസ് രാജ്യാന്തര പോലീസിന്റെ സഹായം തേടുന്നു. സ്വിറ്റ്സർലൻഡ്, യുക്രൈൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളിൽ നിന്നുള്ള അക്കൗണ്ട് വിവരങ്ങൾ ലഭിക്കാൻ സൈബർ ഡിവിഷൻ കേന്ദ്ര ഏജൻസിയായ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റിനെ സമീപിച്ചു. അവർ വഴി ഇന്റർപോളിനെ സമീപിച്ച് അക്കൗണ്ട് വിവരങ്ങൾ ലഭ്യമാക്കാനാണ് ശ്രമം. കേരളത്തിൽ cryptocurrency തട്ടിപ്പിൽ വൻ തുകയാണ് പലർക്കും നഷ്ടമായിട്ടുള്ളത്. ഈ പണം ഡിജിറ്റൽ അല്ലെങ്കിൽ വെർച്വൽ പണമാണ്. cryptocurrency ബിറ്റ്കോയിനാണ് ആദ്യമായി ഉടലെടുത്ത ക്രിപ്റ്റോ പണം. പിന്നീട് ഒട്ടേറെ ക്രിപ്റ്റോ കറൻസികൾ നിലവിൽ വന്നു. ഇടപാടുകൾ ലോകത്തെമ്പാടും വ്യാപിച്ചതോടെ അവയുടെ മൂല്യം ഉയരുകയും നിക്ഷേപ മാർഗമായി മാറുകയും ചെയ്തു. ചെറിയ നിക്ഷേപങ്ങൾക്കും വലിയ വരുമാനം ലഭിച്ചതോടെ ഈ രംഗത്തേക്ക് കൂടുതൽ പേർ വന്നു. അതോടെ തട്ടിപ്പുകളും വ്യാപിച്ചു. ക്രിപ്റ്റോ വാലറ്റ് വഴി രാജ്യത്തിന് പുറത്തുള്ള ചില അക്കൗണ്ടുകളിലേക്ക് പണം പോയിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. ഉക്രൈൻ, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിലെ ചില ബാങ്കുകളിൽ നിന്ന് വിവരങ്ങൾക്കായി സൈബർ പോലീസ് ശ്രമിച്ചെങ്കിലും ഈ ബാങ്കുകൾ സഹകരിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റിനെ kerala പോലീസ് സമീപിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ക്രിപ്റ്റോ വ്യാപാരത്തിലേക്ക് ആകർഷിച്ച് തട്ടിപ്പ് നടത്തുന്നതാണ് രീതി. നിക്ഷേപത്തിനനുസരിച്ച് cryptocurrency ലഭിക്കുന്നതായി അറിയിക്കുകയും പെട്ടെന്ന് തന്നെ അവയുടെ മൂല്യം വർദ്ധിച്ചതായി കാട്ടുകയും ചെയ്യും. നിക്ഷേപിച്ച തുകയുടെ മൂല്യം കൂടുമ്പോൾ അത് പണമായി പിൻവലിക്കാൻ നിക്ഷേപകർ ശ്രമിക്കും. അതിന് കഴിയാതെ വരുമ്പോഴാണ് ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാകുന്നത്. പണം കൈമാറുന്ന വഴി കണ്ടെത്താനായി പ്രത്യേക സോഫ്റ്റ്വെയർ വാങ്ങാൻ kerala പോലീസിന്റെ സൈബർ ഡിവിഷൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. 4-5 മണിക്കൂർ കൊണ്ട് കണ്ടെത്തുന്ന ഇടപാട് വിവരങ്ങൾ 10 മിനിറ്റ് കൊണ്ട് കണ്ടെത്താനാവും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഡിജിറ്റൽ അല്ലെങ്കിൽ വെർച്വൽ പണമാണ് cryptocurrency. ബിറ്റ്കോയിനാണ് ആദ്യമായി ഉടലെടുത്ത ക്രിപ്റ്റോ പണം. ക്രിപ്റ്റോ വാലറ്റ് വഴി രാജ്യത്തിന് പുറത്തുള്ള ചില അക്കൗണ്ടുകളിലേക്ക് പണം പോയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരവസരത്തിൽ ക്രിപ്റ്റോ ഇടപാടുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ നടത്താൻ kerala പോലീസ് ശ്രമിക്കുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഈ ക്രിപ്റ്റോ ഇടപാടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള മെസ്സേജുകളോ മറ്റ് സന്ദേശങ്ങളോ ലിങ്കുകളോ വരികയാണെങ്കിൽ അതിലൊന്നും ക്ലിക്ക് ചെയ്യരുത് എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ക്രിപ്റ്റോയിൽ പണം നിക്ഷേപിക്കുന്നത് ഈ ഒരു കാലത്ത് ഒട്ടും സുരക്ഷിതമല്ല എന്നുള്ള സൂചനകളും നൽകുന്നുണ്ട്. വ്യാപകമായി തട്ടിപ്പുകൾ നടക്കുന്നതുകൊണ്ട് ക്രിപ്റ്റോ പണം അല്ലെങ്കിൽ ബിറ്റ്കോയിൻ തുടങ്ങിയ ഇടപാടുകൾ വഴി ധാരാളം പണം ആളുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇന്റർപോൾ വഴി ഈ വിദേശ ബാങ്കുകളുടെ സഹായം തേടി അവിടുത്തെ അക്കൗണ്ട് വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇപ്പോൾ kerala സൈബർ പോലീസ് ശ്രമിക്കുന്നത് എന്നാണ് വിവരങ്ങൾ.